ഓൺലൈൻ തട്ടിപ്പിലൂടെ പണം നഷ്ടപ്പെട്ടാൽ അത് തിരികെ ലഭിക്കുമോ? ബഹ്റിനിൽ താമസിക്കുന്ന ഒരു പ്രവാസി മലയാളിക്കുണ്ടായ ഒരു അനുഭവം നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. കഴിഞ്ഞ ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി അദ്ദേഹം ഓൺലൈനിലൂടെ ബഹ്റിനിലെ ഒരു പ്രമുഖ ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനിയുടെ വെബ്സൈറ്റ് ആണെന്ന് തെറ്റിദ്ധരിച്ച് ഒരു വ്യാജ പ്രൊഫൈലിൽ നിന്ന് മൊബൈൽ റീചാർജ് ചെയ്യാൻ ശ്രമിച്ചു. അപ്പോൾ ഈ ഒരു ട്രാൻസാക്ഷൻ വഴി അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ നിന്ന് ഏകദേശം നാനൂറ് ദിനാറാണ് നഷ്ടമായത്. ഈ സംഭവത്തിന് തൊട്ട് പിറകെ അദ്ദേഹം തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലും അതോടൊപ്പം സൈബർ സെല്ലിലും ആ ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനിയിലും രേഖാമൂലം പരാതി നൽകി. അപ്പോൾ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം എന്തെങ്കിലും നടപടി ഉണ്ടാകുമെന്നാണ് അവരുടെ ഭാഗത്തു നിന്ന് ലഭിച്ച വിശദീകരണം. ബഹ്റിനിലെ നിയമപാലകരുടെ ഭാഗത്തു നിന്നൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു പ്രതികരണമാണ് ഉണ്ടായതെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു. എന്തായാലും കൃത്യം നാൽപ്പത്തി ഒന്നാമത്തെ ദിവസം ഈ നഷ്ടപ്പെട്ട മുഴുവൻ തുകയും അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തിരിച്ച് ലഭിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. തൃശ്ശൂർ സ്വദേശിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ഈ പണം നഷ്ടപ്പെട്ടു ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ ആകുലപ്പെടും. ചുറ്റുമുള്ളവർ പറയും അത് പോയി ഇനി തിരിച്ച് ലഭിക്കാനൊന്നും പോകുന്നില്ല എന്നൊക്കെ ആയിരിക്കും. ഇദ്ദേഹത്തിനും സമാനമായ അനുഭവം തന്നെയാണ് ഉണ്ടായത്. പക്ഷെ അദ്ദേഹം വീണ്ടും വീണ്ടും പറയുന്ന ഒരു കാര്യം, നിരാശപ്പെടാതെ നിരന്തരം അത് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുക, അത് തിരികെ ലഭിക്കാനുള്ളൊരു ശ്രമം നമ്മുടെ ഭാഗത്തു നിന്ന് ചെയ്യുക. സാധാരണ ആളുകൾ ചെയ്യുന്നത് പോലെ ഇമെയിലിലൂടെയുള്ള പരാതികൾ മാത്രമല്ലാതെ രേഖാമൂലം, അതായത് ഫിസിക്കലി നമ്മൾ ചെന്ന് പരാതി കൊടുത്താൽ അതിനുള്ള ഫലം വളരെ പെട്ടെന്ന് തന്നെ ലഭിക്കുമെന്നും കൂട്ടിച്ചേർക്കുന്നു.